ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ആർക്കും എന്തും പറയാം, ആർക്കും കേസ് കൊടുക്കാം. അപ്പൊ കേസ് കൊടുത്തു, അപ്പൊ പ്രൊജക്ട് അവിടെ സ്റ്റോപ്പായി. കാരണം ഈ ആളുകൾ 10%, 10.5% പലിശയ്ക്ക് ബാങ്കിൽ നിന്ന് കാശെടുത്തിട്ടായിരിക്കും ഈ പ്രൊജക്ട് തുടങ്ങുന്നത്. ആ പ്രൊജക്ട് തുടങ്ങുമ്പോൾ കുറെ ആൾക്കാർക്ക് അവിടെ ജോലി കിട്ടേണ്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ സംരംഭങ്ങൾ വളരെ ഡിലേ ആവുകയാണ്. ഡിലേ ആകുമ്പോൾ പ്രൊജക്ട് ലോസിലായിക്കൊണ്ടിരിക്കുകയാണ്, ആൾക്കാർ ബാങ്ക്രപ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പം ഇന്ന് കേരളത്തിലുള്ളത്. ഞാനിപ്പോൾ ഏത് പ്രൊജക്ട് തുടങ്ങിയിട്ടും ഞാൻ എനിക്ക് എതിർപ്പില്ലാത്തൊരു പ്രൊജക്റ്റ് എന്ന് വരെ കേരളത്തിൽ തുടങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം 100% കറക്റ്റായിട്ട് തുടങ്ങിയാലും അതിന് എതിർപ്പുകൾ വരികയാണ്. അതാണ് ഇപ്പോൾ കേരളത്തിലെ പ്രശ്നം. അത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമാണ് സാർ. ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിലും അതില്ല. അതിനെതിരിലാണ് ഒരു ജനമുന്നേറ്റമാരാക്കേണ്ടത്, യുവതലമുറ ബോധവാന്മാരാകേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ സാർ, ഇനി ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ വരണം, വരും. നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കിട്ടണം, തീർച്ചയായിട്ടും അവർക്ക് കിട്ടും. കേരളം ഇനി നന്നാവും.
നമസ്കാരം. MA Yusuf അലിയെ പറ്റി അറിയാത്ത ആളുകൾ കേരളത്തിൽ വളരെ ചുരുക്കമാണ്. കാരണം ലോക ഭൂപടത്തിൽ തന്നെയുള്ള ഒരു വ്യവസായി കൂടിയാണല്ലോ അദ്ദേഹം. അതുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല, ഇൻ്റർനാഷണൽ നിലവാരത്തിൽ പോലും അദ്ദേഹത്തെ അറിയാവുന്ന വ്യക്തികൾ കൂടുതലായിരിക്കും. അദ്ദേഹം കേരളത്തെപ്പറ്റി വളരെ കൃത്യമായി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൃത്യമായി നമ്മൾ ഇപ്പോൾ കേട്ടല്ലോ. ഇന്ത്യയിൽ മറ്റെവിടെയും ഇല്ലാത്ത വിഷയങ്ങളാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് കേരളത്തിലേത്. കേരളത്തിൽ എന്ത് ബിസിനസ് തുടങ്ങണമെങ്കിലും വളരെയേറെ താമസം വരും. അതായത് ഒരു വിഷയവും ഇല്ല എങ്കിൽ പോലും വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രക്രിയയാണ് കേരളത്തിലേത്. മാത്രമല്ല, ഈ പണം, ബിസിനസ് ചെയ്യാനുള്ള പണം കടമെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതിന് ഓരോരോ മാസവും ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പം ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എത്രത്തോളം ഡിലേ വരുന്നോ, അതായത് എത്ര താമസം വരുന്നോ, അത്ര ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ പാപ്പരായി പോകും. അതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറയുന്നത്. കാരണം ബാങ്ക്രപ്റ്റ് ആവും. അങ്ങനെ ഇദ്ദേഹം ഈ ലോക ഭൂപടത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന ഈ വ്യക്തി കേവലം ചെറിയൊരു സംസ്ഥാനമായ കേരളത്തെപ്പറ്റി ഇങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും. ഈ ഒരുപാട് അർത്ഥങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ബിസിനസ് ചെയ്യുന്ന, കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ഓരോ ബിസിനസ്സുകാരനും അത് കൃത്യമായി മനസ്സിലാവും എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം മിഡിൽ ഈസ്റ്റിലും അതുപോലെ തന്നെ ഇപ്പം പ്രത്യേകിച്ച് ഇന്ത്യയിലുമൊക്കെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഓരോരോ ബിസിനസ് തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതാണ് അദ്ദേഹം പ്രത്യേകിച്ച് കേരളത്തെപ്പറ്റി എടുത്തു പറയുന്നത്. കാരണം 1% പോലും തെറ്റില്ലാതെ വളരെ കൃത്യമായി, വളരെ പെർഫെക്റ്റായി എല്ലാ നിയമങ്ങളും അതേപടി സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ ബിസിനസ് തുടങ്ങാൻ തന്നെ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ആ നിയമത്തിലൊന്നും ഒരു പണത്തൂക്കം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ ബിസിനസ് ചെയ്യണമെന്ന് കൃത്യമായി പറയുന്ന അദ്ദേഹം പറയുന്നത്, എന്നിട്ട് പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു സ്വഭാവമാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇങ്ങനെ പറയണമെങ്കിൽ അത് എത്ര മാത്രം വേദനാജനകമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. കാരണം കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിലുള്ള ഒരു സംഭവമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളം ബിസിനസ്സിന് പറ്റിയ ഒരു സ്ഥലമാണോ എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ വളരെയധികം കൃത്യതയോടുകൂടി ഓരോ മലയാളികളും ഒന്ന് പരിശോധിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ പറയുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ അതിലുള്ള അർത്ഥം മനസ്സിലാകുന്നത് എന്നുള്ളത് കൂടെ നിങ്ങൾ ചിന്തിക്കുക. എന്തായാലും അദ്ദേഹം വളരെയേറെ വിലപ്പെട്ട കുറച്ച് വാക്കുകളാണ് പറഞ്ഞത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.